ഹലോ അംഗളെ ഇത് ഞാനാ ചാണ്ടി അങ്കളിന് ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം പക്ഷെ ഇപ്പം എനിക്ക് ഞാൻ ചെയ്ത തെറ്റ് മനസ്സിലായി അതുകൊണ്ടാണ് ഇവിടെ അന്നമ്മയ്ക്ക് ഒരു കുറവും വരുത്താതെ ഞാൻ പിന്നാലെ നടന്നു നോക്കുന്നത് നോക്കേ നീ എവിടെയാ ബാലിയില് എന്നെ കാണാനല്ലേ അവൾ ഇങ്ങോട്ട് വന്നത് പിന്നെ പറയുന്നുണ്ടെന്ന് തോന്നരുത് അവളുടെ പോക്കത്ര ശരിയല്ല ഹലോ ഹലോ ആന്റി ചാണ്ടി കുഞ്ഞാണേ ഹലോ ജോജിക്കുട്ടിച്ചടാ നിനക്ക് എന്നോട് സ്നേഹമുണ്ട് ഞാൻ ആൻഡോ ചേട്ടനെയും ഗ്രേസ് ചേച്ചിയും ഒക്കെ വിളിച്ചായിരുന്നു അവർക്ക് എടുത്ത് ഞാൻ തെറി ഫോൺ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നോട് പറയാനാണ് അന്നറിയുമ്പോളങ് വിളിച്ചത് ഇവിടെ നിന്റെ ചേച്ചിയുടെ പോക്ക് ഒട്ടും ശരിയല്ല കുട്ടി നിക്കണം അവിടെ ഇവിടെ കാണുന്ന ബെന്നിനും എടാ സത്യം പറയാലോ ഒരുവിധം എല്ലാ വസ്തുക്കളും കാണാം പിന്നെ നിനക്കറിയോ വെള്ളവടി വരെ തുടങ്ങി വെള്ളം ഒടിച്ച് കണ്ട് ആണുങ്ങളുടെ കൂടെ കറങ്ങി നടക്കുന്നവരെ കാണാം ഇന്നലെ അവിടെ ഒരു പുഴയിൽ കുറെ ആണുങ്ങളുടെ കൂടെ കുളിക്കുന്ന ഞാൻ കണ്ടു ഇന്ന് ഓർത്തെ ഇതിലൊന്നും ഇടപെടേണ്ട ഒരു കാര്യമില്ല പിന്നെ കുറച്ച് കുറച്ചുനാള് കൊണ്ടു ഒരു പെണ്ണിനോട് കാണിക്കേണ്ട ഒരു മര്യാദ എന്റെ കെട്ടുറപ്പിച്ചപ്പോ ചാണ്ടിയുടെ വീട്ടുകാർ ജോലിക്ക് പറഞ്ഞു എന്റെ പ്ലാൻ എന്താണെന്ന് ആരും ചോദിച്ചില്ല ഞാൻ പറഞ്ഞൂല്ല അവന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഇനിയും കിടക്കണ്ടല്ലോ അപ്പച്ചന എന്നെ തിരിച്ചു വിളിച്ചു എന്നോ കാണില്ല ഞാൻ അവരുടെ ഒരേ ഒരു മോനല്ലോ ആ അതെ അതെ ഭാഗ്യത്തിന് ആ മൂദേവി ഇവിടെ പോയേക്കുവാ തിരിച്ചു വരുമ്പി ചാണ്ടി ഇവിടെ കാണില്ല ആ പെണ്ണൻ രക്ഷപ്പെട്ടു പോടാ നീ പോടാ എണിക്കറി എന്നെ കാണലേ അന്ന മോൾ ആളാകെ മാറി ഇപ്പോഴാണ് മോൾ അച്ചാൻ്റെ ഒരു റേഞ്ചൊക്കെ നിർത്തിയത് എന്നെ തേടി നീ ഇവിടെ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് എന്നോടുള്ള സ്നേഹം ഇടയ്ക്ക് വെച്ച് മോൾ ഈ ലോക്കൽസിനോട് കൂടിയെങ്കിലും അച്ഛൻ്റെ മോളോടെ ദേഷ്യമൊന്നുമില്ല ശരിക്കും ദേഷ്യമില്ലടി അ നീങ്ങി എന്തായാലും അച്ചാൻ നീ നാട്ടിലൊക്കെ ഉണ്ടേ മോളോടെ പോര് വീട്ടിൽ നമുക്ക് സംസാരിക്കാം ഞാൻ നിന്നെ മാത്രമേ കേട്ടുള്ളൂ ഈ ചാണ്ടി ചായ ഒരിക്കലും ഉപേക്ഷിക്കില്ല സന്തോഷായില്ലേ സന്തോഷായില്ലേ താങ്ക് യു ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൊണ്ട് ജീവിതകാലം മുഴുവൻ മറക്കാൻ പറ്റാത്ത കുറെ ഓർമ്മകളാണ് എനിക്ക് കിട്ടിയത് സണ്ണിച്ചായൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനതെല്ലാം മിസ് ചെയ്തേനെ സണ്ണി ചായനും കൂട്ടുകാരും കൂടി എന്നെ കുറെ മാറ്റി ലോകത്തൊരാൾക്കും മറ്റൊരാളെ മാറ്റാൻ കഴിയില്ല ഇപ്പോ ഈ കാണുന്നതാണ് അന്നമ്മ അത് മനസ്സിലാക്കാൻ തനിക്കുറേ സമയം വേണ്ടി വന്നു അത് മനസ്സിലായപ്പോ യു ചേഞ്ച് സെൽഫ് അതിന് ഞങ്ങളോട് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല ഐ ഓഫ് ഗോയിങ് െ ഇതിപ്പോ എന്ത് കോ മോളെ നീ മുന്നിൽ എണ്ണി ഒന്നും തേക്കാറില്ലേ നീ മണ്ടിലേക്കായിരുന്നു എന്റെ മാതാവേ ഇത് എന്നതാ മോളെ കണ്ടോ നീ പറഞ്ഞു സത്യം അമ്മച്ചി എന്നെ പോകാൻ അവൻ പറഞ്ഞാളെനിക്ക് കഴിഞ്ഞതിനെ കുറിച്ച് വിഷമവും ഇല്ല വരാനിരിക്കുന്നതിന്റെ പേടിയും ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കാൻ തീരുമാനം ഞാൻ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു ജോലിക്കോ അല്ല മോളെ അപ്പൊ കല്യാണോ ഞങ്ങൾ നിനക്ക് വേണ്ടി നല്ലൊരു ചക്കര കണ്ടു വെച്ചിട്ടുണ്ട് അമ്മച്ചി എനിക്കിപ്പോ കല്യാണം വേണ്ട എനിക്കിപ്പോ വല്ലത് എന്റെ കരിയറാ അത് എവിടെയെങ്കിലും എത്തിയിട്ട് നമുക്ക് പിന്നെ ആലോചിക്കാം അല്ലേ പപ്പാ പറഞ്ഞാ എനിക്ക് ഉള്ളൂ ആ ഒരു ആഗ്രഹം ചാണ്ടിക്കണി കൊടുക്കണമായിരുന്നു എന്റെ അപ്പച്ചൻ എടി ക്ലാരി കുഞ്ഞ് എന്റെ ചാണ്ടി കുഞ്ഞ് പോയല്ലോടാ എന്നാലും സന്തോഷമായി മോനെ എന്തിനാണ് നീ പോയത് ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞ പോരായിരുന്നു പറ്റില്ല ആരെ പഴയതൊന്നും പറഞ്ഞ അവന്റെ മനസ്സ് എന്നാലും അവൻ നേർ വന്നല്ലോ നീ ഇത്ര ദൂരെ യാത്ര ചെയ്തു വന്നല്ലേ പോയി കുളിച്ച് ഫ്രഷ് ആയി വാ ഏയ് അതൊക്കെ അവിടെ ഇരുന്നോട്ടെ പോയിട്ടു എന്റെ വീട് എന്റെ വീട് എന്റെ വീട് this to me. Hanama gave me this idea. I was not on it too. I came and talked to your dad. Hanama told me he needed only money. That's why he called you. Now I will marry you and talk to you every day for the rest of your worthless life.